ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க.
Rima കല്ലിങ്കലിനെ പറ്റി tamil singer Suchitra ചോദിച്ചൊരു കാര്യമാണ്. അതായത് തൻ്റെ വീട്ടിൽ തന്നെ പെമ്പിള്ളേരെ ഡ്രഗിനെ അടിമയാക്കിയിട്ട് സെക്സിലോട്ടും കൊണ്ടെത്തിക്കുന്നുണ്ട്, ഇങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യുന്ന Rima Kallingal തന്നെ WCCയുടെ അംഗമായിട്ട് ഇങ്ങനെ ഒരു മൂവിന് വന്നോ എന്നാണ്. അത് കേട്ടിട്ട് അവർക്ക് ഞെട്ടലുള്ളത്. അവർ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്.
Kallingal was also going through a very, very bad PR phase up to 2-3 years. அவங்க கரியர் அடிபட்டிருக்குன்னா அவங்க கண்டக்ட் பண்ணின பார்ட்டிஸ்னால தான், where there was a lot of free usage of certain things which should never even be at a party, not even at an adult party. Kochi raid எல்லாம் விழுந்தப்போ யார் வீட்டுல விழுந்துச்சு ப்ரோ? Rima Kallingal and Abu. Reema வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க. Guys also. Like, nobody's asking Rima Kallingal this question that நீங்க டிசைட் பண்ணீங்களா இந்த மாதிரி பெண்கள் முன்னேற்றத்துக்கு பண்ண வரீங்க? இந்த மாதிரி எத்தனை சினிமா இண்டஸ்ட்ரிக்கு ஃப்ரெஷ்ஷா வந்திருக்கிற சரக்கே தொடாத அபலை பெண்களை நீங்க ஃபர்ஸ்ட் சரக்கு இன்ட்ரடியூஸ் பண்ணிருக்கீங்க, நீங்க ஃபர்ஸ்ட் ட்ரக்ஸ். ரீமா வீட்டு பார்ட்டிஸ்ல எத்தனை கேர்ள்ஸ் அவங்களுடைய சப்ஸ்டன்ஸ் வெர்ஜினிட்டி லூஸ் பண்ணிருக்காங்க. கைஸ், இதெல்லாம் கொச்சி அவங்கள அரெஸ்ட் பண்ண ரிப்போர்ட்ல இருக்கே. What was boyfriend's name? Abu what? Abu. அந்த டைம்ல ரெண்டு பேரும் தான் விசாரணைக்கு கூட்டிட்டு போனாங்க. எப்ப வந்துச்சு அவங்க ரெண்டு பேரும்? ஜஸ்ட் ப்ளீஸ் அட்டாச் that, ஏதாவது ஒரு ஸ்கிரீன்ஷாட் ஆஃப் that article here. சும்மா நான் ஏதோ ஒலாத்திட்டு இருக்கேன், அடியில கமெண்ட்ஸ் வரப்போகுது. நானே ஷாக் ஆனேன், ஓ Rima Kallingal does this what அப்படின்ட்டு. அந்த ஆர்டிகல் படிச்சுதான் எனக்குமே தெரியும் அந்த டைம்ல. அப்புறம் நான் வந்து அவங்க பார்ட்டிஸ்க்கு அடிக்கடி போற மலையாளம் மியூசிக் டைரக்டர்ஸ் எல்லாம் நிறைய சொல்லுவாங்க என்கிட்ட என்ன நடக்குதுங்க. ஐயோ நாங்க அவங்க பார்ட்டியில வர சாக்லேட் தொடவே மாட்டோம் அப்படிம்பாங்க.
ഈ പത്രപ്രവർത്തകരും അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ഒക്കെ ഈ അമ്മക്കാരെ പിന്നാലെ മാത്രം പോവാണ്ട് നമ്മൾ WCCന്റെ പിന്നാലെ പോയാൽ വേറെ കുറേ വമ്പന്മാരും കൂടെ കിട്ടുട്ടോ നമുക്ക്. ഈ വാർത്ത നിങ്ങൾ കണ്ടോ? അതായത് ഇത് tamil singer Suchitra കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അവർ പറഞ്ഞ കാര്യമാണ്. അതായത് അവർ പറയുന്നതിൻ്റെ ചുരുക്കം, അവർ ഈ ഒരു അതായത് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളും കണ്ട സമയത്ത് അവർ ഞെട്ടിപ്പോയി. കാരണം ഇതിൻ്റെ പിന്നിൽ ഏറ്റവും കൂടുതൽ വന്നത് WCC ആണ്. അതിൻ്റെ ഒരു മെയിൻ ഭാരവാഹിയാണ് നമ്മുടെ Rima Kallingal. അപ്പോൾ Rima Kallingal ഇതിലോട്ട് വന്നോന്നാണ് അവർ ചിന്തിച്ചു പോയത്. കാരണം റീമ കല്ലിങ്കലിൻ്റെയും ആഷിഖ് കപൂറിൻ്റെയും വീട്ടിൽ വെച്ചിട്ട് പലതരം പാർട്ടികൾ നടക്കാറുണ്ട്. ലിക്കർ പാർട്ടി, ഡ്രഗ് പാർട്ടി, ഇതെല്ലാം മിക്സ് ആയിട്ടാണ് നടക്കാറ്. ഓൾമോസ്റ്റ് എല്ലാ ഇതുവരെ ഡ്രിങ്ക് കഴിക്കാത്ത ആൾക്കാർ പോലും അവിടെ വന്നിട്ട് ഇവരാണ് ആദ്യം അവർക്ക് ഡ്രിങ്ക് ഒഴിച്ച് കൊടുക്കുന്നതും. കൂടെ അവിടെ ചോക്ലേറ്റ്സ് വെച്ചിട്ടുണ്ടാവും. ചോക്ലേറ്റിലൊക്കെ മയക്കുമരുന്നാണ്. ഇത് കഴിക്കാൻ പോലും പലരും അവിടെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അത് കംപ്ലീറ്റ്ലി ഡ്രഗാണെന്നറിയാം.
കൂടാതെ പുതിയ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളും ഒരുപാട് സിനിമ മ്യൂസിക് ഡയറക്ടേഴ്സും എല്ലാവരും ഇവിടെ വീട്ടിലെ പാർട്ടിയിൽ കൂടാറുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. എന്താണെങ്കിലും തമിഴ്നാട്ടിൽ കിടക്കണവർ ഇങ്ങനൊരു വർത്തമാനം പറയേണ്ട കാര്യമില്ല. അപ്പം അതിനെക്കുറിച്ച് പൂർണ്ണ അറിവുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് പറഞ്ഞത്. എന്തോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ പത്രക്കാരും കാണുന്നില്ല, നമ്മുടെ ഹേമ കമ്മിറ്റിയും കാണുന്നില്ല, ആരും കാണുന്നില്ല. എല്ലാവരും കാണുന്നത് ആരും അറിയാതെ എവിടോ കിടന്ന രണ്ടാൾക്കാർ വന്നിട്ട് വ്യാജമായിട്ടും സത്യമായിട്ടും സത്യം എല്ലാവരും പറഞ്ഞ കുറേ എന്താ പറയുക ക്ലിപ്പുകൾ എടുത്തിട്ടാണ് നമ്മളെല്ലാവരും വീഡിയോ ചെയ്യുന്നതും ഈ പറഞ്ഞ അന്വേഷണം മൊത്തം നടക്കുന്നതും. അപ്പം ഞാൻ പറഞ്ഞ WCCയിലെ എല്ലാ അംഗങ്ങളെയും വിളിച്ചൊന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിളായിട്ട് നമുക്ക് പ്രതികളെ കിട്ടും ചെയ്യും, കുറ്റങ്ങളുടെ പുതിയ പുതിയ വേർഷൻസ് അറിയാനും പറ്റും. മറ്റേത് 10 കൊല്ലം മുമ്പും 15 കൊല്ലം മുമ്പും വാതിലിന് മുട്ടിയ കഥകളും അല്ലെങ്കിൽ എന്താ പറയുക കയറി പിടിച്ചു അങ്ങനത്തെ കഥകൾ കക്കൂസിന്ന് വരുന്ന സമയത്ത് കയറി പിടിച്ചു ഇങ്ങനത്തെ കഥകൾ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. റീസെൻ്റ്ലി നടക്കുന്ന കഥകൾ കിട്ടണമെങ്കിൽ ഇതുപോലത്തെ ആളുകളുടെ വീടുകളൊക്കെ റൈഡ് ചെയ്യുക, അവർ പോകുന്ന അവരുടെ സ്ഥാപനങ്ങളൊക്കെ ഒന്ന് റൈഡ് ചെയ്യുക, അപ്പോൾ കിട്ടും. അപ്പം നമുക്ക് നല്ല കിടിലൻ സാധനങ്ങൾ വേറെയും കിട്ടും. ഇതൊന്നും നമ്മൾ വിട്ടു. നമ്മളിപ്പം ഹേമ കമ്മിറ്റി ഒരു 2 വീക്സ് ആയിട്ട് നടന്നും മതിയായി. ഇനിയിപ്പം നമ്മൾ അൻവറിൻ്റെ പിന്നാലെ നമ്മൾ പോയത്, ഇതൊക്കെ നമ്മളങ്ങ് മാറ്റി വെക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾ തന്നെ പറ, ഈ ന്യൂസ് കുറച്ച് ദിവസമായി വന്നിട്ട് ഇത് എത്ര പേര് കണ്ടു? കുറച്ച് ചെറിയ, എനിക്കൊന്നും ചെറിയ ചെറിയ 1-2 ചാനലിൽ മാത്രമേ ഇത് വന്നിട്ടുള്ളൂ. വ്യക്തമായിട്ട് അവരതിൽ പറയുന്നുണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താന്നുള്ളത്. അപ്പം ഞാൻ എല്ലാവരോടും കൂടെ പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളുണ്ട്. നമ്മൾ WCCയിലെ ഓരോ അംഗങ്ങളുടെ രേവതിയുടെ ഒന്ന് ഓൾറെഡി കഴിഞ്ഞ ആഴ്ച ചാടി, ഇപ്പോൾ Rima Kallingalന്റെ വരുന്നത്. ഇതുപോലെ ഓരോരുത്തരും ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം വരും. അങ്ങോട്ട് നോക്കുമ്പോൾ പിന്നെ അമ്മക്കാർ മാത്രം കുറ്റക്കാരും WCC മാത്രം പുണ്യാളന്മാരാന്നുള്ള ആ പരിപാടി അങ്ങ് മാറും. എല്ലാം ഒരേ കയറുമ്പോൾ കെട്ടിയടിക്കേണ്ട അവസ്ഥയിലോട്ടാണ് പോണത്. അല്ലെങ്കിൽ നിങ്ങൾ പറ, കമൻറ്റ് ചെയ്യ്.